വികസിത് ഭാരത് സങ്കല്പ യാത്ര എറണാകുളം നഗര പര്യടനത്തിന്റെ ഭാഗമായി കളമശ്ശേരി കങ്കരപ്പടിയിൽ നടന്നു. തൃക്കാക്കര മുൻസിപ്പൽ കൌൺസിലർ പ്രമോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. SBI Ernakulam regional chief manager, Kankarappadi branch manager Deepa Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. സാമ്പത്തിക സാക്ഷരതാ കൌൺസിലർ സുദർശൻ വിവിധ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവർ സങ്കൽപ് പ്രതിജ്ഞയെടുത്തു.
നിങ്ങൾ ഇവിടെ ഉള്ള നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളോടൊക്കെ ഒന്ന് പറയണം.
പരിപാടിയിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കങ്ങരപ്പടി ബ്രാഞ്ചിലെ ഇത് നടത്തിക്കാനുള്ള എല്ലാ ഇത് തന്നതിന് വളരെ സന്തോഷമുണ്ട്. അതിന്റെ ഭാഗം ഓരോ വ്യക്തികളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പല സ്കീമുകളും പൊതുജനങ്ങൾക്ക് എത്തുന്നില്ല. അപ്പോൾ ഒരു അവലോകനം, സാധാരണ ജനങ്ങൾക്കിടയിൽ ആ ഒരു അവലോകനം വരുത്താൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു കർമ്മ പരിപാടി രൂപകൽപ്പന ചെയ്തത്.
അതിന് ഉദാഹരണമായിട്ട് ഈ കൈലാസ ഭാഗത്ത് എന്റെ വാർഡില് 2000 രൂപ വീതം പ്രധാനമന്ത്രി നമുക്ക് കൊണ്ടിരുന്നു. പക്ഷെ ചുരുക്കം ചില വീടുകളില്.